അന്വേഷണത്തിൽ വഴിത്തിരിവ്. വെളിപ്പെടുത്തൽ നടത്തിയ മുൻ ശുചീകരണ തൊഴിലാളിയെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ തലയോട്ടിയിൽ പോലീസിന് സംശയമുണ്ട്. അതിനിടെ മകളെ കാണാതായെന്ന പരാതിയിൽ പരസ്പര വിരുദ്ധമായി പ്രതികരിച്ച് സുജാത ഭട്ട്. തനിക്ക് മകളില്ലെന്നും എല്ലാം പറഞ്ഞു ചെയ്യിച്ചതാണെന്നും പറഞ്ഞു പറയിച്ചതാണെന്നുമാണ് യൂട്യൂബ് ചാനലിനോടുള്ള സുജാത ഭട്ടിന്റെ പ്രതികരണം. വിവരങ്ങളുമായി മുഹമ്മദ് റഹീസ് ചേരുന്നു. റഹീസ്, ഇതിപ്പോൾ എല്ലാം നേരെ തിരിയുകയാണോ കാര്യങ്ങളെല്ലാം തന്നെ? ഇതുവരെ കണ്ടതിൽ നിന്ന് ഏറെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നിപ്പോൾ കാണുന്നത്. ഈ പരാതി നൽകിയ ശുചീകരണ തൊഴിലാളിക്കെതിരെ തന്നെ കാര്യങ്ങൾ തിരിയുന്നു. അതുപോലെ മകളെ കാണുന്നില്ല, അനന്യ ഭട്ടിനെ കാണുന്നില്ല എന്ന് പറഞ്ഞത് അത് പറഞ്ഞു പറയിപ്പിച്ചതാണെന്ന് സുജാത ഭട്ട് പറയുന്നു. എന്താണ് സംഭവിക്കുന്നത്?
സ്മിത, SIT സംഘം ഒരു വലിയ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിൽ നടന്നത് എന്ന നിഗമനത്തിലേക്ക് എത്തുകയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംശയമാണ് അവർക്കുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വെളിപ്പെടുത്തൽ നടത്തിയ മുൻ ശുചീകരണ തൊഴിലാളിയെ അറസ്റ്റ് ചെയ്യാൻ അവർ തയ്യാറായിരിക്കുന്നു. ഇന്നലെ ഉച്ച മുതൽ ഇന്ന് പുലർച്ചെ 5 മണിവരെ ഇയാളെ തുടർച്ചയായി ചോദ്യം ചെയ്തു. അതിൽ നിന്നും ചില നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചു. ഈ പരാതി വ്യാജമാണ് എന്ന ഒരു തോന്നലിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പിന്നാലെ വൈദ്യപരിശോധനയ്ക്കായി ബെൽത്തങ്ങാടിയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ ബെൽത്തങ്ങാടി മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ഈ സാക്ഷി ഏതാണ്ട് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അല്പസമയത്തിനുള്ളിൽ കോടതി നടപടികളിൽ നിന്ന് നമുക്ക് മനസ്സിലാകും വ്യക്തമായി എന്താണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത് എന്നത്. ഇതിൽ ആദ്യം മുതൽ തന്നെ ഒരു തലയോട്ടി കേന്ദ്രീകരിച്ചായിരുന്നു ഈ അന്വേഷണത്തിന്റെ ഒക്കെയും തുടക്കം. ആ തലയോട്ടി ഈ സാക്ഷി കോടതിയിൽ കൊണ്ടെത്തിച്ചു. ആ തലയോട്ടിയുമായി ബന്ധപ്പെട്ട് തന്നെ ഇപ്പോൾ കാര്യമായിട്ടുള്ള ചില ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംശയങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇത് എവിടെ നിന്ന് ലഭിച്ചു എന്നതിലടക്കം ഇയാൾ ചില നിർണായകമായിട്ടുള്ള വിവരം SITക്ക് നൽകിയതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ അത് കുഴിച്ചെടുത്ത തലയോട്ടിയാകില്ല, അത് മറ്റാരെങ്കിലും തന്നെ ഏൽപ്പിച്ച തലയോട്ടിയാകും എന്ന നിലയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ വരുന്നത്. അങ്ങനെയെങ്കിൽ അത് ആര്, എന്തിന് എന്നുള്ളതൊക്കെയും അന്വേഷണ സംഘം അത് പരിശോധിക്കേണ്ടി വരും. അതിൻ്റെ അർത്ഥത്തിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പിന്നാലെ ഈ സുജാത ഭട്ട് അല്ലെങ്കിൽ ഈ സുജാത ഭട്ടിന്റെ തൻ്റെ മകളെ കാണാതായിട്ടുണ്ട് എന്നുള്ള ആ ഒരു പരാതി, ആ പരാതിയായിരുന്നു ഈ സംഭവത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്ന്. കാരണം ഒരൊറ്റ പരാതി മാത്രമാണ് ആരെങ്കിലും കാണാതായി എന്നുള്ള തരത്തിൽ വരുന്നത്. ആ പരാതിയിൽ തന്നെ ഇപ്പോൾ വലിയ ട്വിസ്റ്റ് ഉണ്ടായിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ടൊരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഈ സുജാത ഭട്ട് പറഞ്ഞിരിക്കുന്നത് തനിക്ക് അങ്ങനെ ഒരു മകളില്ല, ഒക്കത്തിനും പിന്നിലുള്ളത് ഗൂഢാലോചനയാണ്, താൻ വസ്തുവിന് വേണ്ടി ചെയ്തതാണ് എന്നൊക്കെയും സുജാത ഭട്ട് പറഞ്ഞു വിൽക്കുന്നു. എന്നാൽ മിനിറ്റുകൾക്കപ്പുറം അവർ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് തന്നെ കൊണ്ട് ഇത് ഭീഷണിപ്പെടുത്തി ഇത്തരത്തിൽ യൂട്യൂബിൽ ഒരു വീഡിയോ കൊടുപ്പിച്ചതാണ്, തനിക്ക് മകളുണ്ട്, അത് SITക്ക് മുന്നിൽ തെളിയിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ആകെ സങ്കീർണമായിട്ടുള്ള തരത്തിലാണ് ഈ കാര്യങ്ങളൊക്കെയും പോകുന്നത്. പല വിവരങ്ങൾ പല ഭാഗത്ത് നിന്ന് പല തരത്തിൽ വരികയാണ്. SIT സംഘവും വളരെ പണിപ്പെട്ടാണ് ഇതിൻ്റെ ഓരോ വിവരങ്ങളും ഇപ്പോൾ ചികഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ശുചീകരണ തൊഴിലാളിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ അതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്നുള്ളതിന് വ്യക്തമാകുന്ന വിവരങ്ങൾ പുറത്തു വരും, അതിന് തെളിവുകൾ പുറത്തു വരും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ മുന്നിൽ പല മുഖങ്ങളും അണിഞ്ഞു വന്നു നിന്നവരൊക്കെയും എന്തിനു വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ ചോദ്യമൊക്കെ ഉയർന്നു വരും. എന്തായാലും ഇനി എല്ലാ കാര്യങ്ങളും ഇനിയുള്ള ഓരോ നീക്കങ്ങളും SITയുടേത് അത് നിർണായകമാണ്. ഒരു പക്ഷേ ഈ പറയുന്നതിനൊക്കെ അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകാനും ഉള്ള ഒരു സാധ്യതയാണ് തെളിഞ്ഞു വരുന്നത്. സ്മിത,
ഇതിൽ മറ്റൊരു കാര്യം, മുൻ ശുചീകരണ തൊഴിലാളി ഈ തെളിവെടുപ്പിന് പോയതും എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്. ഇടയ്ക്ക് ചിലയിടങ്ങളിൽ നിന്നൊക്കെ തലയോട്ടിയും അസ്ഥികൂടവും ഒക്കെ കിട്ടിയിരുന്നതാണ്. പക്ഷേ ഇദ്ദേഹത്തെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ കാര്യം എന്തുകൊണ്ടിത് സംഭവിക്കുന്നു, അറസ്റ്റിൽ അല്ലെങ്കിൽ FIR ഇടുമ്പോൾ അതിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്, അതിനൊരു വ്യക്തതയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു സംശയത്തിന്റെ നിഴലിലാകില്ലേ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ?
ഇക്കാര്യത്തിൽ ഇന്നലെ SITയുടെ ചീഫായിട്ടുള്ള DGP Pranab മൊഹന്തിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ചോദ്യം ചെയ്യൽ നടന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടും ഈ കോടതിയിൽ കൊണ്ടുവച്ച തലയോട്ടി, അതിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് പിന്നീട് ഈ അന്വേഷണവും SIT സംഘത്തിന്റെ രൂപീകരണവും അവർ ഈ രണ്ടാഴ്ചയിലധികം നടത്തിയ കുഴിച്ചു പരിശോധനയും ഒക്കെ നടന്നത്. അപ്പോൾ ആ തലയോട്ടിയുമായി ബന്ധപ്പെട്ട് തന്നെ നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ ഇപ്പോൾ ഇദ്ദേഹം നൽകിയിട്ടുണ്ടെന്നാണ് പല റിപ്പോർട്ടുകളും വരുന്നത്. അതായത് ഈ തലയോട്ടി അദ്ദേഹം കുഴിച്ചിട്ടതല്ല, അദ്ദേഹം ഇത് കോടതിയിൽ എടുത്തുകൊണ്ട് നൽകിയതാണ്, ഇതിന് പിന്നിലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നൊക്കെ SIT സംഘത്തോട് ഇയാൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് സ്പോട്ടിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പക്ഷെ അത് എത്രത്തോളം ശരിയാണ് എന്ന് ഉറപ്പിക്കണമെങ്കിൽ അത് SIT സംഘം പറയണം. പ്രത്യേകിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ പല തരത്തിലുള്ള വിവരങ്ങളാണ് ഒരൊറ്റ കാര്യത്തിൽ തന്നെ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ അത് SIT സംഘം സ്ഥിരീകരിച്ചാൽ മാത്രമേ ഇതിൽ പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ടോ എന്ന് വ്യക്തമാകുകയുള്ളൂ. പക്ഷേ ഈ തലയോട്ടിയുമായി ബന്ധപ്പെട്ട സംശയം തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. രണ്ട്, ഈ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ വെളിപ്പെടുത്തൽ, അതിൽ ഇദ്ദേഹത്തിന്റെ ഈ മുൻ ശുചീകരണ തൊഴിലാളിയുടെ ഭാര്യയും ഒപ്പം തന്നെ അവരുടെ ചില ബന്ധുക്കളുമൊക്കെ ഇത് പണത്തിന് വേണ്ടി നടത്തിയ വെളിപ്പെടുത്തലാണ് എന്ന് ചില മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതിനെ ചുറ്റിപ്പറ്റിയും SITയുടെ അന്വേഷണം നടന്നിട്ടുണ്ട്. മാത്രമല്ല, ഇത്രയും സ്ഥലം പരിശോധിച്ചതിൽ നിന്ന് ലഭിച്ചത് പുരുഷന്റെ മാത്രം അസ്ഥികളാണ്, അതിൽ സ്ത്രീകളുടെ അസ്ഥികൾ ലഭിച്ചിട്ടില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ സംശയങ്ങൾ SIT സംഘത്തിനുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ പരാതി മുന്നോട്ട് വരുമ്പോൾ ഇയാൾ എവിടെയൊക്കെ പോയിട്ടുണ്ട്, ആരെയൊക്കെ കണ്ടിട്ടുണ്ട്, എന്തൊക്കെയാണ്, ഏതൊക്കെ കേന്ദ്രങ്ങളിലേക്ക് ഇയാൾ മാറിയിട്ടുണ്ട്, ഇതൊക്കെ വ്യക്തമായ ഒരു അന്വേഷണം നടത്തിയ ശേഷമാണ് ഈ ഒരു 10-20 ദിവസം കഴിയുമ്പോൾ ഇതിൽ ഒരു അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
യെസ്,
എന്തായാലും ഇദ്ദേഹത്തെ കസ്റ്റഡിയിൽ വാങ്ങാൻ തന്നെയാണ് തീരുമാനം. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം കൂടുതൽ ചോദ്യം ചെയ്യലും വെളിപ്പെടുത്തലുകളും അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് ചില വിവരങ്ങൾ കൂടിയൊക്കെയും പുറത്തു വരും. സ്മിത.
ശരി. ഏതായാലും ഈ കേസിൽ വലിയ വഴിത്തിരിവ്, നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. കോടതിയിൽ ഹാജരാക്കിയ തലയോട്ടിയിൽ പോലീസിന് സംശയം. അതിനിടെ മകളെ കാണാതായെന്ന പരാതിയിൽ പരസ്പര വിരുദ്ധമായി പ്രതികരിക്കുകയാണ് സുജാത ഭട്ട്. മുൻ ശുചീകരണ തൊഴിലാളിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മുഹമ്മദ് റഹീസാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.